ഞാൻ ഇന്ന് ലീവ് എടുത്തോട്ടെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇന്ന് ലീവ് എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇതൊരു പെർമിഷൻ ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഷാൽ I വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ ഇന്ന് ലീവ് എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ shall I take leave today. അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇവിടെയും നമ്മൾ പറഞ്ഞോട്ടെ എന്ന് പെർമിഷൻ ചോദിക്കുകയാണ്. സോ നമുക്ക് ഷാൾ I വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, അപ്പോൾ ഷാൾ I say something. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സിറ്റുവേഷനിൽ ഞാൻ എടുത്തോട്ടെ, പറഞ്ഞോട്ടെ, പോയിക്കോട്ടെ, അങ്ങനെ നമ്മൾ പെർമിഷൻസ് ചോദിക്കുമ്പോൾ നമുക്ക് ഈ ഷാൾ I use ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.